അവൻ അവൻ അവനോടും ഒന്നും പറഞ്ഞില്ല അവൻ പറഞ്ഞില്ല എന്നെ കൊല്ലാൻ നോക്കിയില്ലേ ഇവൻ അവട് ചോദിക്കാന്നെ അവൻ പറഞ്ഞോളൂ അപ്പൊ അതിന് അവശ്യമില്ല മനുഷ്യ അവനതോ പറഞ്ഞോളൂ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ കൊല്ലാൻ നോക്കിയില്ലേ എന്ന് മാത്രമാണ് വിളിച്ചു പറഞ്ഞത് അല്ലാതെ അവൻ ചീത്തയും തെറിയ ഒന്നും പറഞ്ഞില്ല അവൻ അവനൊന്നും പറഞ്ഞില്ല അവൻ ആ ചെറുക്കൻ ഇതോ പറഞ്ഞോളൂ എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയാടാ കൊല്ലാൻ നോക്കിയാണോ ഒറ്റ വാക്ക പറഞ്ഞോളവൻ അവൻ ചീത്ത സ്വത്തും പറഞ്ഞില്ല ഇതോ ഒരേ വാക്കാൻ പറഞ്ഞു ഒരേ വാക്ക് എന്നടാ നീ എന്തായാലും കൊണ്ടു കൊടാ ആ ഒരു ബാക്കി ചോദിച്ചോളാം അവൻ ചീത്തല്ല പണിയായി കാ പിന്നെ ചവിട്ടി കൂട്ടിക്കളെ ഞാൻ നേരെ കൊണ്ടുതന്നെ ചവിട്ടി കൂട്ടിയാ പോലീസുകാരെ എടുത്തിട്ടത് അത് കഴിഞ്ഞാൽ മറ്റേ കൊണ്ടുവന്നത് അപ്പഴും പറഞ്ഞത് ഞാനും ചെയ്തിട്ടുണ്ട് ഞാൻ തെറ്റൊന്നും ചെയ്തില്ല സാറേ സാറേ അവൻ പറയുന്നുണ്ട് അപ്പൊ പോലീസുകാർ പറയുന്നത് ഞാൻ എനിക്ക് ആ ഭാഷ പറയാൻ കൊള്ളത്തില്ല കേരളാന്ന് പറഞ്ഞ് പിടിച്ചിട്ടു ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു ഹെൽമെറ്റ് കൊണ്ട് ഹെൽമെറ്റ് തരത്ത് വേണു ഹെൽമെറ്റ് എടുത്ത് വണ്ടിക്കത്തിട്ട് അവര് ഹെൽമറ്റ് ആയി രണ്ട് കോർജ്ജ് ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു അവര് പറത്തി ആ ഹെൽമെറ്റ് എടുത്ത് അവൻ തന്നെ തന്നെ അടുത്ത് അകത്തിട്ട് വണ്ടിക്കകത്ത് ഇവിടെ തീടി ഇവന്റെ മരണത്തിന് രക്ഷമിട്ടാ എന്നെ കൊണ്ടാന്ന് നോക്കില്ലേടാ കൊണ്ടാന്ന് നീ അങ്ങോട്ട് എടുത്തില്ല അങ്ങോട്ട് നാല് നാലക്കണി ആക്കി അഞ്ചുമണിയാക്കി ആ നേരത്താ ഇവിടുന്ന് കൊടുത്തു ശരിക്കും കൊടുത്തു ഇവിടുന്ന് ശരിക്കും കൊടുത്തു അവര് പറഞ്ഞു സാറേ ഞാൻ ചെയ്തില്ല ഇവിടെ ചെയ്ത ചോദിച്ചാന്ന് പറഞ്ഞു ഇവരൊരു വരെയും നിനക്ക് എന്നെ ചെയ്യേണ്ട നീ ഇവിടെ അക്രമം കാണിക്കാൻ വലിച്ചു വാരി ചവിട്ടി കൂട്ടി വണ്ടിക്കൂടി ഹെൽമറ്റ് കിട്ടി ഹെൽമറ്റ് ഹെൽമറ്റ് പഠിച്ചത് ാര് വണ്ടിട്ട് പോലീസാരെടുത്തിട്ട് പോയി മത്തി നീല ചാറ്റ പോലീസുകാർ അപ്പൊ സി എ പറഞ്ഞ് വേണമെന്നോ ബൈക്കാരുണ്ട് അയാളാ ബൈക്ക് എടുത്തോ അവര് ടത്തരാ അവരം കൊണ്ട് ഇവട്ട് കൊടുത്ത പോലെ കൊടുത്ത് ഇവൻ പ്രദേശം ഇല്ല അവൻ സീല്ലു അല്ല അവന് വെറുതെ വിട്ടില്ല കൊണ്ടുപോ അവനെ അവരിക്ക് കൊടുത്തു അവരം കൊണ്ട് ആ നേരം കൊണ്ട് അവൻ്റെ ശരിക്കു കൊടുത്തു അവട്ടി കൂട്ടി വാരി എറിയായിരുന്നു വണ്ടിക്കകത്ത് അവന ആനോടും ഒന്നും പറഞ്ഞില്ല അവൻ പറഞ്ഞില്ല എന്നെ കൊല്ലാൻ വന്ന് നോക്കിന്നെ ഇവൻ അവട് ചോദിക്കാനേ അവൻ പറഞ്ഞോളൂ ഇവൻ വെട്ടിച്ചാ പറഞ്ഞോട്ടെ വെട്ടിച്ചടിയിൽ പോയനെ അതിനാവും വണ്ടി അടഞ്ഞത് എന്നെ ഒന്ന് കൊല്ലാൻ നോക്കി അവനോന്നു ചോദിക്കാൻ പറ്റി ഇവന് ചോദിച്ചില്ല ഡ്രൈവറോടൊന്നും ചോദിച്ചില്ല ഇവര് ഡ്രൈവറാ പോലീസൊന്നും ചോദിച്ചില്ല വണ്ടി ചോദിച്ചോളൂ പോയി അവിടുത്തെ ട്രിപ്പ് ഈ പോലീസ് ആ ഡ്രൈവറോട് ഒന്നും ചോദിച്ചില്ല അവൻ വണ്ടിയെടുത്ത പോയി അവൻ പോലീസാര് ട്രിപ്പ് ആ അവൻ ട്രിപ്പും മുടങ്ങിയില്ലേ അവന്റെ ട്രിപ്പ് മുടങ്ങി ഇവന്റെ ഈ കുഞ്ഞിന്റെ ഈ കുഞ്ഞു ചോദിച്ചില്ലേ അപ്പൊ അതിന് പക്ഷെ മനുഷ്യ അവനവ പറഞ്ഞോളൂ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ കൊല്ലാൻ നോക്കിയില്ലേന്ന് മാത്രാണ് വിളിച്ച് പറയുന്നേ അല്ലാതെ അവൻ ചീത്തയും ചെറിയ ഒന്നും പറഞ്ഞില്ല അവൻ